Bye. Bye, see you, see you, tata. പരി നാട്ടിൽ പോയി, ഞങ്ങള് സിനിമയ്ക്കും പോവാണ് ഇപ്പൊ. നന്ദ, ഇത് എന്ത് കോലത്തിലാ നന്ദ വന്നിരിക്കണേ? ഇതൊന്നും ഇട്ട് വരാൻ പറ്റൂല കേട്ടോ അങ്ങോട്ടൊന്നും.
മുളക് തിന്ന കാര്യം പറഞ്ഞോ പറഞ്ഞോ. മുളക് തിന്ന ഉച്ചക്ക് മുളക് തിന്ന.
ജിഷ്ണുമാമൻ ചോറ് തന്നപ്പോ മുളക് തന്നു അമ്മേന്റെ കുട്ടിക്ക്.
കൊച്ച.
സലാഡ് തിന്നപ്പോ ഒരു മുളക് കറക്റ്റ് എടുത്ത് നന്ദ കടിച്ചു. എന്നിട്ട് നന്ദ കരഞ്ഞൊന്നുമില്ല, വെള്ളം ചോദിച്ചു. നമ്മൾ കൊടുത്താണെങ്കിൽ കരഞ്ഞേനെ. ഇത് അവൾ ഒറ്റയ്ക്ക് എടുത്ത് കഴിച്ചായോണ്ടാ കരയാഞ്ഞേ. ഏതാ പടം കാണാൻ പോണേ? ഏത് പടം?
നുണക്കുഴി.
നുണക്കുഴി.
അവിടെ പോയിട്ട്
ചിക്കുനെ പോലെ നുണ പറഞ്ഞ് കുഴി ചാടിയ ആൾക്കാരെ കഥ.
അജോ, അന്നേരം ഫുട്ബോൾ കാണാൻ പോയ മാതിരിയാവും. ഇതിപ്പോ എത്ര ബോളാണ് അറിയില്ലേ? ആരാ നടൻ?
ഏ?
ആരാ നടൻ?
ബേസിൽ. ബേസിൽ.
ബേസിൽ സംവിധായകനാ.
ബേസിലാണോ സംവിധായകൻ? ബേസില്.
ബേസിൽ ബാക്കി.
ബാക്കി എനിക്കറിയില്ല.
നമ്മളെവിടെ പോണു? ഇതെങ്ങനത്തെ എന്താ ടിക്കറ്റ്? ഇതല്ല, ഇത് ഇതാരാ തുണി വാങ്ങിയില്ല.
എങ്ങോട്ടാ എന്താ പോണേ നമ്മള്?
സിനിമയ്ക്ക്.
എങ്ങോട്ടാ നമ്മൾ പോണേ പറഞ്ഞാല്?
സിനിമയ്ക്ക് പോണത്.
എങ്ങോട്ട്? എന്തിന്? ആ, എന്നാ നടന്നൂട്, ഇടുപ്പിക്കണ്ട ആരെ കൊണ്ടും.
പോപ്കോൺ.
സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ല. ആ ഉമ്മ എല്ലാരും തിരിച്ചയച്ചു, വേണ്ട പറഞ്ഞു.
അവിടെ കീറിയിട്ട് ബാക്കിയാണ്. ഇത് പിടിച്ചത്.
ക്യൂ നിൽക്കണ ബിവറേജിൽ ക്യൂ എന്ന് ഓർമ്മ. ഞങ്ങളൊക്കെ അസംബ്ലിക്ക് ക്യൂ നിന്നിട്ടുള്ളൂ.
കുടുംബങ്ങളങ്ങ് വെറുതെ.
എന്തിന്?
കുട്ടിപ്പ കരയും.
അവിടെ ഇരുന്നാ മതി, അണക്കല്ലേ എളുപ്പം പോവാൻ.
ഞങ്ങൾക്ക് ഇവിടെ കേട്ടോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
പൊന്നു, അജിയാണോ ജിഷ്ണു മാമനാണോ നല്ലത്? ആരെ കുട്ടിയാണ്? ജിഷ്ണു മാമന്റെ കുട്ടിയാണോ അജീന്റെ കുട്ടിയാണോ?
ആരാ കുട്ടിയാ?
ജിഷ്ണു മാമന്റെ കുട്ടിയാണോ?
തൊട്ടാണിക്കണേ.
റോഡുണ്ട്, നിങ്ങൾ കാണുന്നത്.
അജീനെ വിട്ടോ?
വേണ്ടല്ലോ.
ഉറക്കെ പറയ്.
ഉറക്കം പറയും.
വേണ്ടാന്ന്.
അജി വേണ്ട, അജി അപ്പിത്തുത്ത. ഞാൻ പോട്ടെ.
പോയി പോരെ.
പ്ലിങ്.
മാറൂലേ? ആ, മാറുന്നു.
അച്ഛന് കൊടുക്കാനുള്ള പൈസയാണ്.
ഏതച്ഛാ? സുഭാഷ് അച്ഛയാണോ രഘു അച്ഛയാണോ?
കൊച്ചാ.
കൊടുത്തേക്ക് അക്കു, അക്കു കൊടുക്ക്.
അങ്ങനെയല്ല കേട്ടോ, മടക്കില്ല. നമുക്ക് ഈ കൊച്ചിക്ക് കൊടുക്കാനുള്ള പാപ്പയാണ് കേട്ടോ. മറ്റേ സൈഡ്, മറ്റേ സൈഡ്. എത്ര ഉണ്ട്?
ഇത് നിറയുമ്പോ അത് സുവച്ച കൊണ്ടുപോവോ?
കൊണ്ടുപോയാൽ ഒരു സാധനം പോലും കൊടുക്കൂല. നമുക്ക് അച്ഛന് സ്റ്റോൺ ഇട്ടിട്ട് വാ. ഇത് നിറച്ചിട്ട് അച്ഛന് കൊടുക്കും.
എങ്ങനെയാക്കിയ?
ഇത് നോട്ടാക്കിയിട്ട് ATM കയറ്റിയിട്ട് അച്ഛന്.
ആടിപ്പെന്നെ ആടിപ്പെന്നെ തുന്തരിയേ.
സൂച.
എടുക്ക. അച്ഛന് തൊട്ട് വലുതാകുമ്പോ അച്ഛന് കുറെ നോക്കണ്ട, നോക്കണ്ട, ഈ നോക്കണ്ട. നോക്കിയാ തന്നെ ഈ നല്ല ദൃഷ്ടി പതിഞ്ഞാൽ ഈ പൊറോട്ട തീർന്നു പോയിന്ന് ഓക്കറിയാം. അതുകൊണ്ടാണ്.
സൂച, അന്ന് നമ്മള് കൈനീട്ടം കിട്ടിയില്ലേ?
ആ. ആ.
ആ കൈനീട്ടം തന്ന പൈസ സൂചനക്ക് കൈ തന്നു. ആ പൈസ ഇതിന്റെ ഉള്ളിൽ ഇട്.
നോക്കല്ലേ, നോക്കല്ലേ, നോക്കല്ലേ. അച്ഛക്ക് ഒരു പൊറോട്ട വായിൽ വെച്ചോണ്ടാ.
ബക്കൂനില്ല. നണ്ടു. സൂപ്പിട്ടൊരു കഷ്ണം കിട്ടും.
അച്ഛൻ നല്ലേ പൊറോട്ട.
സൂപ്പിട്ടൊരു കഷ്ണം കിട്ടും.
കുറച്ച് പൊറോട്ട നന്നായി.
അനക്കറിയാം ഓളെ നോക്കാൻ എങ്ങനെയാണല്ലേ? പിന്നെ എന്തിനാ ഈ കരയിപ്പിക്കുന്നത്? അക്കൂനിപ്പൊ തുടങ്ങിയതാണ് കേട്ടോ. ഇടയ്ക്ക് സുഖമുണ്ടല്ലേ ഓളെ കരയിപ്പിക്കാൻ?
സുഖം. ആ.
ഓ.
എന്തോ അച്ഛ തുത്തുവാണോ, അക്കു തുത്തുവാണോ, അമ്മ തുത്തുവാണോ, പിന്നെ ആര് തുത്തുവാ? അച്ഛൻ.
അപ്പൊ ചുറ്റില്ല. നാക്കു ഏട്ടൻ പാപ്പി.
അല്ല, അച്ഛന്റെ വണ്ടി നാശാക്കിയതാരാ? അച്ഛന്റെ ഒരു വണ്ടി അജി എന്താ ചെയ്ത വണ്ടീനെ? ആ. കുത്തിയോ? എന്നിട്ട് വണ്ടി എന്തായത്? പൊട്ടിപ്പോയോ? ഞാൻ അജിനോട് പറയണം, അച്ഛന്റെ വണ്ടി എടുക്കരുത് പറയണം കേട്ടോ.
പിന്നെ ആടെ രണ്ട് ചേച്ചി എടുക്കും ചോദിച്ചോക്ക്.
അജി എന്റെ ഭാഗത്താണോ അജിന്റെ ഭാഗത്താണോ?
അജി ഭാഗത്ത്.
എന്താ ഇങ്ങനെ ഇങ്ങനെ കളിക്കും ഈ പ്ലേറ്റിൽ കാണുന്ന പോലെ? അച്ഛൻ്റെ തുത്തുന് അച്ഛൻ ബീഫ് തരട്ടെ? ഏത്?
ബീഫ് കഴുകിയിട്ട് കൊടുത്താ തിന്നൂട്ടോ, നല്ല തിന്നും.
ബീഫ് എടുത്തരട്ടെ അച്ഛൻ?
ചിക്കൻ എടുത്തരട്ടെ? മീൻ എടുത്തരട്ടെ?
അക്കൂന് വെച്ചൊരു KFC order ചെയ്ത് തരട്ടെ?
പിന്നെ എന്താ വേണ്ടേ? അക്കുനി വേണം, നന്ദയ്ക്ക് വേണ്ട.
എന്നാ ഈ പൈസ കുത്തി പൊട്ടിക്ക്. ഇപ്പൊ തന്നെ KFC order ചെയ്തു.
ഉം ഉം.
ആ.
അച്ഛൻ കൊക്കല്ല.
എൻ്റെ അച്ഛൻ ഞാനല്ലേ?
അല്ല.
പിന്നെ?
ഈ കൊച്ചന.
ആര്?
രഘുവച്ചൻ.
ആരാ എൻ്റെ അച്ഛൻ?
രഘുവച്ചൻ.
ആര്?
രഘുവച്ചൻ.
രഘുവച്ചനാണ് എൻ്റെ അച്ഛൻ. ഒന്നുകൂടി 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 ഉറക്കെ പറ, എൻ്റെ മുഖത്ത് നോക്കി പറ.
രഘുവച്ചൻ.
ഏ?
രഘുവച്ചൻ.
രഘുവച്ചനാണ് എൻ്റെ അച്ഛൻ. ആ, എങ്ങനെ രഘുവച്ചൻ എൻ്റെ അച്ഛനാവുക?
ഏ?
ആ.
അപ്പൊ ഫസ്റ്റ് രഘുവച്ചനെയാണോ അച്ഛാന്ന് വിളിക്കാൻ തുടങ്ങിയത്?
അതുകൊണ്ട് എൻ്റെ അച്ഛനായി.
ഉം.
എൻ്റെ കുട്ടി ഫസ്റ്റ് ആരാ അച്ഛാന്ന് വിളിച്ചേ? ഓ. ആ, ആണ്ടോ, എൻ്റെ കുട്ടിയാടാ അത്. കണ്ടോ?
അപ്പൊ രഘുവച്ച കുട്ടിയാ.
ഇത് അത് രഘുവച്ച കുട്ടിയാണ്, നന്ദ അച്ഛൻ കുട്ടിയാണ് കേട്ടോ.
അയിനി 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 പറഞ്ഞപ്പോ.
നന്ദ അച്ഛൻ ചുന്ദരനല്ല.
ആ, ഉണ്ട്, ആ.
കണ്ണാടിയും താടിയും മുടിയുണ്ടായ ചുന്ദരനാവോ? അണക്കുന്നിട്ട് താടിയില്ലല്ലോ, അപ്പൊ ഈ ചുന്ദരനല്ല.
വലുതാവും വരും പറ.
അണക്ക് താടിയില്ലല്ലോ.
ആ, അതാ, അത് ഉണ്ട്. ആ. ഉണ്ട് ഉണ്ട്.
ആ, നല്ല വലിയ താടിയുണ്ട്.
അങ്ങനെ കാണാൻ ഒരു ഭംഗിയില്ല.
എനിക്കൊരു ഭംഗിയും വേണ്ട.
പെൺകുട്ടിയാണോ നന്ദ? ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? ഏ? പെണ്ണോ?
അയ്യോ. അച്ഛൻ വിചാരിച്ച അച്ഛക്കാണ് നാടി. അപ്പൊ ഓക്കെ. വേണ്ട, വേണ്ട, വേണ്ട. അച്ഛൻ എടുത്തരാം. അച്ഛൻ അങ്ങനെ വള്ളി എടുത്തരാം. നീളത്തിൽ നിക്ക്, നീളത്തിൽ എടുത്തരാം അച്ഛാ. അമ്പരപ്പ്. അച്ഛ തെറ്റു, അച്ഛ തെറ്റു, അച്ഛ തെറ്റു. അച്ഛ തെറ്റേ.
തെറ്റട്ടെ, തെറ്റണ്ടേ? ഏ, പിന്നെ ആര് തെറ്റണ്ടേ? അമ്മ തെറ്റിയാ മതിയോ?
അമ്മ ഓൾറെഡി തെറ്റി, അമ്മ മിണ്ടൂല. നോ പ്രോബ്ലം. കുറച്ച് കഴിഞ്ഞാൽ കാണാം അമ്മയാണോ അച്ഛനാണോ വേണ്ടതെന്ന് കേട്ടോ.
പാല് വേണ്ടേ നന്ദുന്?
പാല് വേണ്ട, പാല് ഹാപ്പി പാല് പറയാം.